ഹായ് ഫ്രണ്ട്സ്, എന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. വിവാദങ്ങൾക്കിടെ ആദ്യ ഉദ്ഘാടനത്തിനെത്തി ചലച്ചിത്ര താരം honey rose. പാലക്കാട് ഒരു ഇലക്ട്രിക് ഷോപ്പ് ഉദ്ഘാടനത്തിന് എത്തിയ ഹണിയുടെ ഫോട്ടോകളും വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ശ്രദ്ധ നേടുകയാണ്. രാജകുമാരി പോലെ അതിസുന്ദരിയായി അണിഞ്ഞൊരുങ്ങിയ ഹണി റോസിനെ ഫോട്ടോയിൽ കാണാം. സമീപകാലത്ത് കേരളക്കരയിൽ ഏറെ ചലനം സൃഷ്ടിച്ച സംഭവമായിരുന്നു ഹണി റോസിനെതിരെ വ്യവസായി ബോബി ചെമ്മണ്ണൂർ നടത്തിയ മോശം പരാമർശവും അറസ്റ്റും. ഹണിയുടെ പരാതിയിൽ ബോബിയെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്യുകയും പിന്നാലെ ഇയാൾക്ക് ജാമ്യം ലഭിക്കുകയും ചെയ്തിരുന്നു. അതേസമയം റേച്ചലാണ് ഹണി റോസിന്റെ റിലീസിനൊരുങ്ങുന്ന ചിത്രം. ജനുവരി പത്തിന് ചിത്രം റിലീസ് ചെയ്യുമെന്ന് നേരത്തെ അറിയിച്ചുവെങ്കിലും ഇത് മാറ്റിയിരുന്നു. പുതുമുഖ സംവിധായികയായ ആന്റണി ബാലയാണ് റേച്ചൽ സംവിധാനം ചെയ്യുന്നത്. ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ മുതൽ ശ്രദ്ധിക്കപ്പെട്ട ചിത്രത്തിൽ അതിശക്തമായൊരു സ്ത്രീ കഥാപാത്രത്തെയാണ് honey rose അവതരിപ്പിക്കുന്നത് എന്നാണ് സൂചനകൾ. റേച്ചൽ എന്ന ടൈറ്റിൽ റോളിൽ തന്നെയാണ് ഹണി എത്തുന്നത്. പ്രശസ്ത സംവിധായകൻ എബിൻ ഷൈൻ സഹനിർമ്മാതാവും സഹരചയിതാവുമാവുന്ന ചിത്രം കൂടിയാണ് റേച്ചൽ. ബാബുരാജ്, കലാഭവൻ ഷാജോൺ, റോഷൻ ബഷീർ, ചന്തു സലീംകുമാർ, രാധിക രാജ രാധാകൃഷ്ണൻ, ജാഫർ ഇടുക്കി, വിനീത് തട്ടിൽ, ജോജി, ദിനേശ് പ്രഭാകർ, പോളി വത്സൻ, വന്ദിത മനോഹർ തുടങ്ങിയവരെല്ലാം ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിൽ എത്തുന്നുണ്ട്. ബാദുഷ പ്രൊഡക്ഷന്റെ ബാനറിൽ എം എം ബാദുഷയും രാജൻ ചെറിയാനും എബിൻ ഷൈനും ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്.